ജോൺ വിക്കിന്റെ ഡാഡിയായിട്ട് വരും.
ജോൺ വിക്കിന്റെ ഡാഡി.
എല്ലാം ചെയ്തിട്ടുണ്ട്, വയലൻസും എല്ലാം ഉണ്ട്. ഫാമിലിക്ക് നല്ല കാണാൻ പറ്റിയ മൂവി. ഒരു ഫസ്റ്റ് ഹാഫ് ഒരു നല്ലൊരു ഫാമിലി അറ്റാച്ച്മെന്റ് മൂവിയല്ലേ.
ഇതൊരു പരീക്ഷണം വരുന്ന, എന്നാലും അടിപൊളി, ഒന്നും പറയാനില്ല.
മ്യൂസിക് ഒക്കെ എങ്ങനെയുണ്ട്?
മ്യൂസിക് ഒക്കെ അടിപൊളിയാണ്. തിയേറ്റർ എക്സ്പീരിയൻസ് മസ്റ്റ് ആണ്. കാരണം അത്രയ്ക്കൊരു ഇതുണ്ട്. പിന്നെ ചില സീൻ വരുമ്പോൾ നമ്മൾ തന്നെ അറിയാണ്ട് കണ്ണടച്ച് പോകും. അത്രയ്ക്കൊരു എന്താ പറയാ, നമ്മളെ ഈ പിടിച്ചിരുത്തുകയും ചെയ്യും, അതുപോലെ തന്നെ നമുക്ക് പേടിപ്പെടുത്തുകയും ചെയ്യും. അത്രയൊരു റെബലാണ്, ഫുൾ റെബലാണ്. അപ്പോൾ ഫാമിലി ഓഡിയൻസിന് എന്തോരം ഇതാവുമെന്ന് അറിയില്ല, എന്നാൽ പോലും അടിപൊളിയാണ് പടം.
We enjoyed it. Movie lived up to its expectation. Like they said, it's the most violent movie. Everything was so good. Unnimukundhan was too, too good. He nailed it. Acting was very good. The actions were good. Music was good. And my son was debuting in it, and he was also too good. He shot sharp.
Very nice, very nice. Unni show, Unni mass show, mass mass. Our public.
Unnimukundhan best ആണോ?
പക്ക വയലൻസ് പടമാണ്. ഒരു ഫസ്റ്റ് ഹാഫ് നമുക്ക് അത്ര ഒരു ഇത് തോന്നിയില്ലെങ്കിലും സെക്കൻഡ് ഹാഫ് ഫുൾ വയലൻസ്. ചെറിയ പിള്ളേർക്കൊന്നും പടം കാണാൻ പറ്റില്ല. ഒരു 18 വയസ്സിന് മുകളിലുള്ളവർക്ക് കണ്ടാൽ മതി.
ജഗദീഷിന്റെ ക്യാരക്ടർ എങ്ങനെയുണ്ട്?
ജഗദീഷിന്റെ ക്യാരക്ടർ കുഴപ്പമില്ല, നല്ല ഒരു ക്യാരക്ടറാണ്. പക്ഷേ ഫുൾ അടിപിടിയാണ്, ഒരു രക്ഷയില്ല.
പടം എങ്ങനെയുണ്ട്?
Second half വേറെ ലെവൽ.
വയലൻസ് എങ്ങനെയുണ്ട്? കേരളത്തിൽ ഇത്ര വയലൻസ് കണ്ടിട്ടുണ്ടോ?
ലോക സിനിമ കാണും.
എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് വയലൻസ്?
അടിപൊളിയാണ്. ഇതുവരെ ഇന്ത്യൻ സിനിമയിൽ ഇത്രയും വയലൻസ് ഉണ്ടായിട്ടില്ല.
എങ്ങനെയുണ്ട് പടം?
പടം കണ്ടിരിക്കുക.
എങ്ങനെയുണ്ട്?
കടുത്ത വയലൻസ് ആണ്.
അടുത്ത വയലൻസ് ആണ്.
ഒടുക്കത്തെ ആക്ഷൻ.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട് തിയേറ്റർ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്? സൂപ്പർ. ചേട്ടാ, എങ്ങനെയുണ്ട്?
കേരളത്തിന്റെ റെബൽ കിങ് ഉണ്ണിമുകുന്ദനാണ്. ആ നമ്മൾ വയലൻസ് ആണ്. കേരളത്തിൽ ഇത്രയും വയലൻസ് ഉണ്ടെന്ന് നമ്മൾ പ്രതീക്ഷ. അത്രയ്ക്ക് ചില സീനിൽ നമ്മൾ കണ്ണടച്ചങ്ങ് പോകും.
വയലൻസാ?
ചേട്ടാ, ഇമോഷനൊക്കെ കണക്ട് ആവുന്നുണ്ടോ? ഇമോഷനൊക്കെ കണക്ട് ആവുന്നുണ്ടോ? ഇമോഷൻ.
ഇമോഷനുണ്ട്, പക്ഷെ കൂടുതൽ ആക്ഷനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്.
അത് മേക്കിംഗ് ആണ്, ഫൈറ്റിന്റെ കാര്യങ്ങളൊക്കെ നമുക്കൊന്നും പറയല്ല. ബാക്കി ക്യാമറ വർക്കും അതും ഇതൊക്കെ. അത് ഉണ്ണിയുടെ ഫൈറ്റൊക്കെ ആണെങ്കിലും നല്ല കലക്കം ഫൈറ്റാണ്. ശരിക്കും ഒരു എന്താ പറയുക, പക്ക ഫൈറ്റിങ് രസമായിരുന്നു. മൂവി അടിപൊളിയായിട്ട് വരുന്നത്. ഓക്കെ.